സ്പായിൽ മോശം പെരുമാറ്റം ഉണ്ടായെന്ന പരാതിയുമായി കനേഡിയൻ യുവതി. ബെംഗളൂരുവിലെ സ്പായിൽ നിന്ന് തെറാപ്പിസ്റ്റ് മോശമായി പെരുമാറിയെന്നാണ് ആരോപണം. യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. ബെംഗളൂരുവിലെ വിധാൻ സൗധ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സ്പായ്ക്കെതിരെയാണ് യുവതിയുടെ പരാതി. പ്രശസ്തമായ ഹോട്ടലിൽ മസാജ് സെഷനിൽ വെച്ച് തനിക്ക് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നെന്നാണ് യുവതി പറയുന്നത്. എന്നാൽ ഹോട്ടൽ മാനേജ്മെന്റ് ആരോപണം നിഷേധിച്ചു. പണം തട്ടാനുള്ള ശ്രമമാണ് നടന്നതെന്നാണ് ഹോട്ടൽ അധികൃതരുടെ ഭാഷ്യം. ഹോട്ടൽ സ്പായിൽ മസാജ് ചെയ്യാൻ നിന്നപ്പോൾ തെറാപ്പിസ്റ്റ് അനുചിതമായി പെരുമാറി. അർദ്ധനഗ്നയായ അവസ്ഥയിൽ താൻ നിൽക്കുമ്പോൾ തെറാപ്പിസ്റ്റ് വാതിൽ തുറന്നെന്നും യുവതി പറയുന്നു. വസ്ത്രം മാറുന്നതിനിടെ തെറപ്പിസ്റ്റ് വാതിൽ തുറന്നു. താൻ അർദ്ധനഗ്നയായ നിലയിലായിരുന്നു അപ്പോൾ. ഇത് തനിക്ക് അസ്വസ്ഥതയുണ്ടാക്കി. ഉടൻ തന്നെ ഇത് മാനേജ്മെന്റിനെ അറിയിച്ചു. എന്നാൽ അവർ തന്റെ പരാതി കാര്യമായി എടുത്തില്ല. പകരം താൻ അടച്ച പതിനായിരം രൂപയിൽ ഏഴായിരം രൂപ തിരികെ നൽകുകയും നടപടിയുമായി മുന്നോട്ട് പോകരുതെന്ന് ആവശ്യപ്പെട്ടെന്നും യുവതി ആരോപിക്കുന്നു. ഹോട്ടൽ അധികൃതർ പണം തിരികെ നൽകി പരാതിയുമായി മുന്നോട്ടു പോകരുതെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് ബെംഗളൂരു പോലീസിൽ പരാതിപ്പെട്ടതെന്നും യുവതി പറയുന്നുണ്ട്. എന്നാൽ ഹോട്ടൽ മാനേജ്മെന്റ് ആരോപണം നിഷേധിക്കുകയും സ്ത്രീ പണം തട്ടാൻ ശ്രമിക്കുകയായിരുന്നെന്നും പറഞ്ഞു. മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും സിസിടിവി ദൃശ്യങ്ങളും ലഭ്യമായ മറ്റ് തെളിവുകളും പരിശോധിച്ച ശേഷം തുടർനടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് പറഞ്ഞു. വിഷയത്തിൽ ഹോട്ടൽ അധികൃതർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. ഒരു സംഗീത പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് യുവതി ബെംഗളൂരുവിൽ എത്തിയതെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ ഇതിനുശേഷം അവർ പരിപാടി റദ്ദാക്കി നഗരം വിടുകയായിരുന്നെന്നും കേസിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. കേരളത്തിലെ സ്പായിൽ ജീവനക്കാരി ബലാത്സംഗത്തിനിരയായ വാർത്ത ചർച്ചയാകവെയാണ് ബെംഗളൂരുവിൽ വിദേശ വനിത അതിക്രമത്തിനിരയായെന്ന റിപ്പോർട്ടുകളും വരുന്നത്. സംസ്ഥാനത്ത് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്പാകൾക്കെതിരെ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്.